Hi friends, welcome back to Fiza's World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് പേരയിലയുമായിട്ടാണ്. മിക്ക വീടുകളിലും തന്നെ പേര ഉണ്ടാവാറുണ്ട്. ഈ പേരയിലൊക്കെ ഒത്തിരി പേരയിലയും ഉണ്ടാവാറുണ്ട്. പക്ഷെ പലർക്കും ഈ പേരയിലയുടെ യഥാർത്ഥ ഗുണങ്ങളൊന്നും തന്നെ അറിയില്ല. പലരും അത് ഉപയോഗിക്കുന്നുമില്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പേരയില കൊണ്ടുള്ള കുറച്ച് ഗുണങ്ങൾ, അത് എന്തൊക്കെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്നും നമുക്ക് നോക്കാം. അപ്പോൾ പേരയില എന്ന് പറയുന്നത് വൈറ്റമിൻ സിയുടെയും പൊട്ടാഷ്യത്തിൻ്റെയും ഒക്കെ നല്ലൊരു കലവറ കൂടിയാണ്.
അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, പേരയില ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒത്തിരി ഗുണങ്ങൾ ഈ പേരയില ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിന് കിട്ടുന്നു. പേരയില ഉപയോഗിച്ച് നമുക്ക് ചായ തയ്യാറാക്കാനായിട്ട് പറ്റും. ഈ ചായ കുടിക്കുന്നത് വഴി ഒത്തിരി ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നതാണ്. പേരയില ഇട്ടുള്ള ചായ തയ്യാറാക്കുന്നതിനായിട്ട് 2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം ഇതുപോലെയുള്ള ഇളം പേരയിലയെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things.
ഇനി ഇത് നമുക്ക് 1 ഗ്ലാസ് വെള്ളമാവുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ചൂടാറിയതിന് ശേഷം വേണമെങ്കിൽ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് തേൻ കൂടി ചേർത്ത് കൊടുക്കാം. പേരയില ഇട്ട വെള്ളം ദിവസവും കുടിക്കുന്നത് ശരീരത്തിന് ഒത്തിരി ഗുണം ചെയ്യും. പ്രമേഹമുള്ള വ്യക്തിയാണെങ്കിൽ ഇത് മധുരം ചേർക്കാതെ തന്നെ കുടിക്കണം. പ്രമേഹ രോഗികൾക്ക് പ്രമേഹം കുറക്കാനായിട്ട് പേരയില ചായക്ക് നല്ല കഴിവുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാക്കാനുള്ള കഴിവും ഈ ഒരു പേരയില ചായക്കുണ്ട്.
പിന്നെ വയറുവേദന, വയറിളക്കം അതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പേരയിലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്. വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കുടിക്കാൻ പറ്റിയ നല്ലൊരു വെള്ളമാണിത്. ഇത് ദിവസവും കുടിക്കുന്നത് ശരീരത്തിൽ കൊഴുപ്പ് കൂടുതലായിട്ട് അടിഞ്ഞു കൂടുന്നത് തടയാനും ഹെൽപ്പ് ചെയ്യും. പേരയില നമുക്ക് മുഖത്ത് വരുന്ന മുഖക്കുരുവൊക്കെ കളയാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇളം പേരയില എടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് അരച്ച് മുഖക്കുരു ഉള്ള സ്ഥലത്ത് തേക്കുകയാണെങ്കിൽ മുഖക്കുരുവൊക്കെ പോയി കിട്ടും. മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹോം റെമഡിയാണിത്. അതുപോലെ തന്നെ നമുക്ക് പേരയില മുഖത്തിന് കുറച്ച് കളർ കിട്ടാനായിട്ടും ഉപയോഗിക്കാം.
പേരയില അരച്ചതും കടലമാവും അതുപോലെ തന്നെ തൈരും കൂടി മിക്സ് ചെയ്ത് ഒരു ഫേസ് പാക്കാക്കി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മുഖത്തിന് നല്ലൊരു കളർ കിട്ടാനും അതുപോലെ തന്നെ നല്ലൊരു തിളക്കം കിട്ടാനുമൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അതുപോലെ തന്നെ പേരയുടെ തളിരിലയെടുത്ത് ഇതുപോലെ ഉരച്ചെടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും കൂട്ടി മിക്സാക്കി നമ്മുടെ പല്ലിൽ തേക്കുകയാണെങ്കിൽ പല്ലുവേദനയൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കോൾഡൊക്കെ വരുന്ന സമയത്ത് പേരയില ഇട്ട് വെള്ളം കുടിക്കുന്നതും പേരയില ഇട്ട് ആവി പിടിക്കുന്നതും നല്ലതാണ്. കോൾഡൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇനി നമുക്ക് പേരയില തലയിലെ താരൻ മാറുന്നതിനും മുടികൊഴിച്ചിൽ മാറുന്നതിനും ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
താരൻ മാറാൻ പേരയില വളരെ നല്ലതാണ്. ഒരു നാട്ടുവൈദ്യൻ പറഞ്ഞു തന്ന് പരീക്ഷിച്ച് നോക്കി നല്ലൊരു റിസൾട്ട് കിട്ടിയ ടിപ്പാണിത്.
ഇതിനായിട്ട് നമുക്ക് പേരയുടെ തളിരിലയാണ് കുറച്ച് വേണ്ടത്. പേരയുടെ തളിരില എടുത്ത് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. കഴുകിയെടുത്ത പേരയില നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഒന്ന് പിച്ചിയിട്ട് കൊടുക്കാം.
I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show.
കുറച്ച് വെള്ളമൊഴിച്ച് ഇത് നമുക്ക് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണം.
Things I want
പേരയില ഇപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് അരച്ച് കിട്ടേണ്ടത്.
to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് നമുക്കിത് തലയോട്ടിയിൽ നന്നായിട്ട് തന്നെ തേച്ചു പിടിപ്പിക്കണം. ഇത് കയ്യിലെടുത്ത് നമുക്ക് തലയോട്ടിയിൽ നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം.
Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all we own. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell, here we go, turning all the wrongs into
അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് കഴുകിക്കളയാവുന്നതാണ്. 3 ദിവസം അടുപ്പിച്ച് ഇതുപോലെ ചെയ്താൽ താരൻ മുഴുവനായിട്ടും തലയിൽ നിന്നും പോയി കിട്ടും. ഞാൻ ശരിക്കും ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പേരയിലയിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ആ വെള്ളം ഉപയോഗിച്ച് തല കഴുകുകയാണെങ്കിൽ മുടികൊഴിച്ചിലൊക്കെ കുറയാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇടയ്ക്കൊക്കെ പേരയിലിട്ട വെള്ളം തിളപ്പിച്ച് ഒന്ന് തല കഴുകി നോക്കൂ, നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.